Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലും. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. ഫസ്റ്റ് ഐറ്റം നല്ലൊരു ഫ്ലോയി ക്ലോത്ത് ആണ്. ജോർജറ്റ് ഫാബ്രിക്കിൽ ഡ്യുവൽ ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. ഗ്രീൻ്റെ ആ ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ടോൺ ആണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സാരി കൊടുക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. നല്ലൊരു ക്രിസ്പിനെസ് ഉള്ള ഒരു ഫാബ്രിക്കാണ്. പക്ഷെ ഇങ്ങനെ വീണ് ചാടി പോകുന്നതല്ല. നല്ലൊരു ഫോർട്ടി ഫോർ ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. സാരി ബ്ലൗസായിട്ട് നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഇതിൻ്റെ കൂടെ ബ്ലൗസ് പീസ് കൊടുത്തേക്കുന്ന നെറ്റ് ഫാബ്രിക്കാണ്. ഇതിന് ആപ്റ്റായിട്ടുള്ളതാണ്. ഈ ഒരു നെറ്റ് ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്. സാരി ക്ലോത്തിൻ്റെ പ്രൈസ് വരിക one sixty five. Next combination വന്നേക്കുന്നതും നല്ലൊരു പീച്ചാണ്. ആ ഒരു പീച്ചും അതിൻ്റെ ഒരു ഡാർക്കർ പീച്ചാണ് ഇതിൻ്റെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു ഡുവൽ ഷെയ്ഡിൽ വന്നേക്കുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടിലാണ് ഇതും അവൈലബിൾ ആയിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള ഒരു സാരി അല്ലെങ്കിൽ ഒരു സ്കേർട്ട് ആൻഡ് ബ്ലൗസ് അങ്ങനെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ക്ലോത്താണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു നെറ്റാണ് ബ്ലൗസ് പീസായിട്ട് പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു മിഡിലുള്ള ആ ഒരു ഇതിൻ്റെ ഒരു ലൈനിങ് വരുമ്പം ഈ ഒരു ടോണിലേക്ക് നമ്മൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫിഫ്റ്റി ഫൈവ് ആണ് നെറ്റ് ക്ലോത്തിൻ്റെത്. സാരി ഫാബ്രിക്കിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. സാരിയും ബ്ലൗസും ഇതിൽ തന്നെ ചെയ്താലും ഭംഗിയായിരിക്കും. ഈ ഒരു ലൈറ്റർ ടോൺ ഒരു സ്ലീവ്സിൻ്റെ അപ്പർ പാർട്ടിൽ ലോവറിലേക്ക് ഈ ഒരു ഡാർക്കർ വരുമ്പോഴും നല്ല രസമായിരിക്കും. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു കോമ്പിനേഷൻ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ലൈലാക്ക് കളറിലാണ്. ആ ഒരു ഡാർക്കർ ആൻഡ് ലൈറ്റർ ആണ് ഇതിൻ്റെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിലൊരു ആ ഒരു സിൽവർ ടോണൂടെ mix ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെയും വ്യൂ വന്നേക്കുന്നത്. ഇതിന് നമ്മൾ നെറ്റാണ് ഇതിൻ്റെ കൂടെ ബ്ലൗസ് പീസായിട്ട് സെറ്റ് ചെയ്തൊരു partywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്താണ്. ഇതിൻ്റെ കൂടെ ഈ ഒരു നെറ്റാണ് നമ്മൾ ബ്ലൗസ് പീസായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല മാച്ചിങ് വരുന്ന ഒരു നെറ്റ് ക്ലോത്ത് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസും two fifty five per metre ആണ്. ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one sixty five. Next item georgette ഫാബ്രിക്കിൽ ഫുള്ളായിട്ടൊരു ഡിജിറ്റൽ ഡിസൈൻ എംബോസ് ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. ഇത് നമ്മൾക്ക് സാരി ബ്ലൗസ് വേണമെങ്കിൽ സെയിം തന്നെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. കോൺട്രാസ്റ്റ് ഇതിൻ്റെ കൂടെ അത്ര മാച്ചിങ് വരില്ല. നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ അംബ്രല കട്ടിങ്ങിലുള്ള സ്കേർട്ട് കൊടുക്കാം. ഇവൻ Dupatta ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ട്വൻറ്റി പെർ മീറ്റർ. ഇതിൻ്റെയും നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു സഫിയർ കളറിലാണ്. ആ ഒരു സെൽഫായിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടിലാണ്. ഇതിൽ നേരിൽ കാണാൻ നല്ല ഭംഗിയാണ്. വീഡിയോയിൽ എങ്ങനെ വരും എന്ന് ഐഡിയ ഇല്ല. നല്ല രസമുള്ള ഒരു ക്ലോത്തുമാണ്. അതിൻ്റെ ആ ഒരു ഡിസൈനും ഭയങ്കര ക്യൂട്ടാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ട്വൻറ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ചാർട്ട് ആണെങ്കിലും യെലോയിലാണ്. നല്ലൊരു മസ്റ്റർഡ് യെലോയാണ് കളർ വന്നേക്കുന്നത്.
ഇതിനകത്തും ഫുള്ളായിട്ട് ഈ ഒരു ഡിസൈനാണ്, ഒരു ഫ്ലോറൽ ഡിസൈനാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ട്വൻറ്റി. നെക്സ്റ്റ് ഐറ്റവും നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഒരു ചിനോൺ ഫാബ്രിക് ആണ്. ഇതിനകത്ത് ഫുള്ളായിട്ട് ഈ ഒരു പേർപ്പിൾ ബ്ലൂ കോമ്പിനേഷനിലുള്ള ഡിസൈൻസ് ആണ്. ഇത് വേണമെങ്കിൽ നമുക്ക് സാരി ചെയ്യാവുന്നതാണ്. വൺ എയ്റ്റി ഫൈവ് ആണ് മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. ഒട്ടും സീത്രൂ ഒന്നും കാണിക്കുന്ന ക്ലോത്ത് അല്ല. ഇതിന്റെ കൂടെ നമ്മൾ ബ്ലൗസ് പീസ് ആയിട്ട് പെയർ ചെയ്തേക്കുന്നത് ഇതിനകത്ത് ആ ഒരു പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു കളറാണ് ഇതിന്റെ കൂടെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതൊരു ഓർഗൻസയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വരിക ഹൺഡ്രഡ് പെർ മീറ്റർ. ഇതിന്റെ metre price one eight five ആണ്. പിന്നെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് ചാർട്ടിലാണ്. ഒരു ഡസ്റ്റി പിങ്കിൽ ഈ ഒരു ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റ് ചെയ്തേക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. ഇത് കുർത്തയ്ക്കുമൊക്കെ ലൈനിങ് കൊടുത്തിട്ട് നമുക്ക് കുർത്തയൊക്കെ മേക്ക് ചെയ്യാം എന്ന ഫാബ്രിക്കാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ എയ്റ്റ് ഫൈവ് ആണ്. ഇതിന്റെ കൂടെയും ഈ ഒരു ഡസ്റ്റി പിങ്ക് കളറിലുള്ള ഓർഗൻസയാണ് സാരി ബ്ലൗസ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഹൺഡ്രഡ് പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ചിക്കു വിത്ത് ഒരു ഓറഞ്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടിലുമാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ ഇതൊരു റെഗുലർ യൂസിന് നമുക്ക് വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു ഫാബ്രിക് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ എയ്റ്റ് ഫൈവ് ആണ്. ഇതിന് പെയർ ചെയ്തിരിക്കുന്നത് ഈ ഒരു ഓറഞ്ചിഷ് പീച്ച് കളറിലുള്ള ഒരു സെമി silk ആണ് fabric. Metre price one twenty five. Next item viscose ഓർഗൻസയാണ് fabric. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനുമാണ്. ഒരു lighter pink and darker pink ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെ ടു സൈഡ് സാരിക്കൊക്കെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആണ്. ഇതിന്റെ സൈഡിൽ ഈ ഒരു ഗോൾഡൻ ജെറി ഒരു ബോർഡറും പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. സ്കേർട്ട് ബ്ലൗസ് അല്ലെങ്കിൽ ഫ്രോക്ക് ഒക്കെ ചെയ്യാനായിട്ട് ബെസ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇതിന് നമുക്ക് കോമ്പിനേഷൻ കൊടുക്കാനായിട്ട് ഈ ഒരു ഡസ്റ്റി പിങ്ക് കളറിലുള്ള ഓർഗൻസയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. നല്ലൊരു പിങ്ക് ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ സാരി കൊടുത്തിട്ട് ബ്ലൗസ് ആക്കാം, അല്ലെങ്കിൽ ഈ ഒരു ഡിസൈൻ ഉള്ളത് സാരി കൊടുത്തിട്ട് വേണമെങ്കിൽ പ്ലെയിൻ നമുക്ക് ബ്ലൗസ് പീസായിട്ട് പെയർ ചെയ്യാം. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫിഫ്റ്റീൻ ആണ്. പ്ലെയിൻ ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഹൺഡ്രഡ് പെർ മീറ്റർ. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നതും നല്ലൊരു പീച്ച് ഷെയ്ഡിലുള്ളതാണ്. ഇതിനകത്തും നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വരിക ടു ഫിഫ്റ്റീൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ കൂടെയും ഈ ഒരു ടൊമാറ്റോ പീച്ചാണ് നമ്മൾ ബ്ലൗസ് പീസായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു എക്സാക്റ്റ് വരുന്നതാണ്. ഈ പ്ലെയിൻ ഓർഗൻസ ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഹൺഡ്രഡ് പെർ മീറ്റർ ആണ്. അതുപോലെ ഈ ഒരു ഡിസൈൻ ഉള്ള ക്ലോത്തിന്റെ metre price two fifteen. Organza next chart വന്നേക്കുന്നത് നല്ലൊരു പിങ്ക് പേർപ്പിൾ കോമ്പിനേഷനിലാണ്. നല്ലൊരു ഫ്ലോറൽ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഇതിന്റെ കൂടെയും നമ്മൾ ബ്ലൗസ് പീസ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു പ്ലെയിൻ ഈ മിഡിൽ പാർട്ട്, ഈ ഒരു ഫ്ലോറൽസിന്റെ മിഡിൽ വന്നേക്കുന്ന കളറാണ്. നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുക്കാവുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഹൺഡ്രഡ് പെർ മീറ്റർ. ഈ ഒരു ക്ലോത്തിന്റെ metre price one sixty five. Next item നല്ലൊരു ഫ്ലോയി ഫാബ്രിക് ആണ്. ഒരു ഓർഗൻസ ടൈപ്പ് ആണെങ്കിൽ കൂടി നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ളതാണ്. ഒരു ഓഷ്യൻ ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. അതിൽ തന്നെ throughout embroidery work with ആ ഒരു സീക്വൻസ് വർക്ക് ആണ്. ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന ഫാബ്രിക് ആണ്. സാരിക്കും അതുപോലെ തന്നെ സ്കേർട്ട് ആൻഡ് ബ്ലൗസിനൊക്കെ ബെസ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇതിന്റെ ആ ഒരു സൈഡിൽ ഒരു ഫിനിഷിംഗ് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ metre price two ninety five ആണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു ലാവൻഡർ ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് ആ ഒരു സെയിം ത്രെഡ് വെച്ചിട്ടുള്ള ഒരു വർക്കും സീക്വൻസിന്റെ വർക്കാണ്. ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ് ഇതിൽ ത്രൂ ഔട്ട് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. ഒരു partywear ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സ് മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two ninety five, forty four width. ഇതിന്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പിങ്ക് ചാർട്ട്, ഒരു ഷാമ്പെയിൻ പിങ്ക് ആണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. ഇതിലും സെയിം തന്നെ ആ ഒരു എംബ്രോയ്ഡറി ആണ് ത്രൂ ഔട്ട് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two ninety five. Next item നല്ലൊരു ഫ്ലോയി ആയിട്ടുള്ളതാണ്. ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ ത്രൂ ഔട്ട് വരുന്നത്. നമുക്കൊരു കുർത്ത ചെയ്യാനും അതുപോലെ തന്നെ ഒരു Dupatta മേക്ക് ചെയ്യാം, ഇവൻ സാരിക്കുമൊക്കെ നല്ലതാണ്. ഒരു ക്രഷ് ടൈപ്പ് ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. പ്യുവർ ഐറ്റം ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് four twenty five, forty four width. Next item Vichitra silk ഫാബ്രിക്കിൽ ആ ഒരു ടെസർ വീവിങ് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. സാരിയും ബ്ലൗസും ഒക്കെ ചെയ്യാൻ പറ്റിയതാണ്. ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേങ്കിൽ വൺ ലെയറിലൊക്കെ ആണെങ്കിലും ഒട്ടും സീത്രൂ കാണിക്കത്തില്ല. നല്ലൊരു ഷേപ്പിൽ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ കുർത്ത ചെയ്യാനും ഇതൊരു വേർട്ടിക്കൽ സ്ട്രൈപ്പിൽ വന്നേക്കുന്നതുകൊണ്ട് സ്ലിറ്റഡ് കുർത്തയ്ക്കും ഒക്കെ നല്ലതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ട്വൻറ്റി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിൻ്റെ ഒരു നെക്സ്റ്റ് ഒരു കളർ വന്നേക്കുന്നതും നല്ലൊരു ഓറഞ്ചിഷ് പീച്ച് ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ആ ഒരു സെയിം തന്നെ വ്യൂ പാറ്റേൺ ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ ഇതൊരു പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പിന്നെ റീസ്റ്റോക്ക് ഇപ്പോഴാണ് കിട്ടിയത്. നെക്സ്റ്റ് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ട്വൻറ്റി ഫൈവ്.
Next item pure modal silk ആണ്. നല്ലൊരു കോഫി ബ്രൗൺ ആണ് ചാർട്ട് വന്നേക്കുന്നത്. വിത്ത് ആ ഒരു ചിക്കു ആണ് കോമ്പിനേഷൻ. നല്ലൊരു ലീഫി ഡിസൈനുമാണ്, കുർത്തയ്ക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനുമാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫോർ നയൻ ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ബ്ലൂ വിത്ത് മെറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ലീഫി ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസും ഫോർ നയൻറ്റി ഫൈവ് ആണ്. ഇത് നമുക്ക് കുർത്തയും അല്ലെങ്കിൽ സാരി ചെയ്യണമെങ്കിലൊക്കെ പറ്റുന്നതാണ്. Metre price four nine five. Next വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ജെറ്റ് ബ്ലാക്ക് ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ചിക്കു ആൻഡ് മെറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. മീറ്റർ പ്രൈസ് വരിക four ninety five, forty four width. Cotton collection കാണാം. നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ബ്ലൂ വിത്ത് ബ്രിക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു ജാൽ ഡിസൈൻ ആണ്. ഇതിന്റെ കൂടെ ഈ ഒരു സ്മോൾ ഡിസൈൻ വന്നേക്കുന്നത് നമുക്ക് വേണമെങ്കിൽ ബോട്ടമായിട്ട് പെയർ ചെയ്യാം. ടോപ്പ് ബോട്ടം ഇങ്ങനെ സെറ്റ് ചെയ്യാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിൽ ആ ഒരു ബ്രിക്ക് ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ. ഇതും നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ്. രണ്ടും വെച്ചിട്ട് നമുക്ക് ടോപ്പ് ചെയ്യാവുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വരുന്നതും ടോപ്പ് ബോട്ടം ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. നല്ലൊരു സിഗ്സാഗ് ഡിസൈനും അതുപോലെ തന്നെ ഭംഗിയുള്ള ഒരു ഫ്ലോറൽസുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഈ ഒരു മെറൂൺ ആൻഡ് ഒരു ബ്ലൂവിഷ് ഗ്രേ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു തിക്കായിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. ഒരു ഫ്ലെക്സ് ടൈപ്പ് കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. മീറ്റർ പ്രൈസ് വരിക one seventy five, forty four width. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും ബ്ലാക്ക് ആൻഡ് ഒരു മെറൂൺ ആണ് കോമ്പിനേഷൻ. നല്ലൊരു ഡാർക്കർ മെറൂൺ ആണ്. ഈ ഒരു ടോപ്പ് ബോട്ടമായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാം. Metre price one seventy five per metre. Next ഐറ്റവും കോട്ടൺ കളക്ഷൻ തന്നെയാണ്. നല്ലൊരു ഫ്ലോറൽസ് ആണ് ചാർട്ട് വന്നേക്കുന്നത്. ഒരു ഡസ്റ്റി പിങ്ക് വിത്ത് ഒരു ബ്ലൂ ഗ്രീൻ ആണ് കോമ്പിനേഷൻ. ഇത് നമുക്ക് കോട്ട് സെറ്റ് ഒക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. യെല്ലോയിലും ആ ഒരു ബ്ലൂ പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. എല്ലാം നല്ല ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. Metre price one sixty five. Next വരുന്നതും നല്ലൊരു യെല്ലോ വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. Metre price one sixty five. Next item batik design ആണ്. മെറൂൺ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു മെറൂണിഷ് വൈൻ ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസും വൺ നയൻറ്റി ഫൈവ്. നമ്മുടെ സൂട്ട് പീസിലൊക്കെ വരുന്ന ആ ഒരു സെയിം ഫാബ്രിക് തന്നെയാണ്. നെക്സ്റ്റ് വരുന്ന കളറും ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one nine five, forty four width. ഇന്നത്തെ റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും വന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.